Hello guys, my crazy വേൾഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഇതെന്താണെന്നറിയാമോ? ഇത് ഉള്ളി ഏകദേശം ഒരു 4.5 കിലോ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്ന് എൻ്റെ മോൻ നവംബർ 2 എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഒരു 9.5 kg ചിക്കനൊക്കെ വേവിക്കുന്നത്, അതും ഗസ്റ്റിന് വേണ്ടിയിട്ട്. ഇതുവരെയും ഞാൻ അത്രയും ക്വാണ്ടിറ്റിയിൽ കുക്ക് ചെയ്തിട്ടില്ല, കുക്ക് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് തേങ്ങാക്കൊത്ത്, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചിക്കൻ മസാല, ഉപ്പ്, പിന്നെ കടുക്, Kashmiri chilli powder, chilli flakes, അതുപോലെ തന്നെ എന്താണ് വറുത്ത് പൊടിച്ച കുറച്ച് മസാലയും. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ചിക്കൻ വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ്. ഇത് ശരിക്കും ഡ്രൈ ഫ്രൈ ആണ്, ഗ്രേവി ടൈപ്പ് അല്ല. അപ്പം നമ്മളിന്ന് വെജിറ്റബിൾ കുറുമയും പൊറോട്ടയും പിന്നെ ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ അല്ല, ഈ ഒരു പൊരട്ടും കൂടിയാണ് നമ്മളിന്ന് സെർവ് ചെയ്യാൻ പോകുന്ന ഡിഷസ്. അപ്പോൾ ചിക്കൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏട്ടൻ്റെയും പിന്നെ എൻ്റെ ബ്രദറിൻ്റെയും ഹസ്ബൻഡും കൂടിയാണ് ഇത്രയും ക്ലിയറായിട്ട് വൃത്തിയാക്കി തന്നേക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നാണ് വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ മഞ്ഞപ്പൊടിയുടെ കൂടെ തന്നെ ഉപ്പും പിന്നെ നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് നന്നായിട്ട് ചിക്കൻ മിക്സ് ചെയ്ത് അത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതെല്ലാം വെച്ചതിന് ശേഷമേ ഞങ്ങൾ അടുപ്പ് കത്തിക്കുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുകയാണ്. മിക്സ് ചെയ്യുന്ന വീഡിയോയിൽ മിക്സ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഇതാണ് പാത്രം. അപ്പോൾ ഏട്ടൻ അത് എടുത്ത് വെളിയിൽ വെച്ചാൽ കത്തിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഒറ്റയ്ക്കൊന്നും പൊക്കിയെടുക്കാൻ പറ്റൂല, നല്ല വെയിറ്റ് ഉണ്ട്. ഈ പാത്രത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ പുറത്ത് തന്നെ അത് വെച്ചിട്ട് കത്തിക്കുകയാണ്. നല്ല സപ്പോർട്ടീവാണ് കേട്ടോ. അടുപ്പൊക്കെ കൂട്ടി കത്തിച്ച് എല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇത് ഇളക്കാനും ഇവർ തന്നെയാണ് നിന്നത്. അപ്പോൾ ആ ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് ഞാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തു. നമ്മുടെ കടുക് പൊട്ടാനും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരാനുള്ള, ഉള്ളിയല്ല മറ്റേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റാനുള്ള. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടി തീർന്നതിന് ശേഷം അതിലേക്ക് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത പുകയായിരുന്നു. എൻ്റെ പൊന്നെ, എങ്ങനെയാണ് ഈ കല്യാണത്തിനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നവരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഈ കണ്ണിൽ ഈ പുക അടിച്ചിട്ടുണ്ടല്ലോ, കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ഞാനൊരു തോർത്തൊക്കെ തോളയിലിട്ടിട്ട് തുടപ്പായിരുന്നു ജോലി. കാരണം അത്രയ്ക്കും കണ്ണ് നീർന്നുണ്ടായിരുന്നു, ഇളക്കാനുള്ളൊരു മനസ്സ് പോലും ഇല്ല. പിന്നെ ഇത്രയും കൂടുതൽ ചിക്കൻ ഇളക്കിയിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ ഇളക്കുമ്പോൾ ചിക്കൻ തെറിച്ച് പാത്രത്തിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് എന്തായാലും ഞങ്ങളത് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അത് മൂത്ത് വരുമ്പോൾ ഞാൻ അതിനകത്തോട്ട് പിന്നെ തട്ടിക്കൊടുത്തിരിക്കുന്നത് മറ്റേ പച്ചമുളകാണ്. പച്ചമുളകും കൂടി ഒന്ന് വഴറ്റി ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതെല്ലാം മാറി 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 ചെയ്തു. മാറി മാറി എന്ന് പറയുമ്പോഴേക്കും എന്താണ്, ഏട്ടൻ്റെ cousins ഉണ്ടായിരുന്നു, അപ്പൂസ്, ജിതു, വിജിത്ത്, പിന്നെ ഫാത്തിന്റെ ഫ്രണ്ടാണ്, നെയ്ബറാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് ഇത് ചെയ്തത്. പിന്നെ വിഘ്നേഷ് അടിപൊളിയായിട്ട് ഇളക്കി കേട്ടോ. അവൻ ഇളക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അവനൊരു പ്രൊഫഷണൽ കുക്കാണോ എന്ന് പോലും തോന്നി. ഇതിപ്പോൾ എൻ്റെ കെട്ടിയവനാണ് ഇളക്കി തരുന്നത്. ഇതാ കണ്ടോ, കണ്ണൊക്കെ നീറിയിട്ട് പാവത്തിന് ഒരു രക്ഷയില്ല. പിന്നെ അതിലേക്ക് ഞങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനും കൂടി എടുത്ത് തട്ടിക്കൊടുത്തു. ഇതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. പക്ഷെ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ആ ഒരു മസാലയും വെള്ളമെല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഇനി അത് അടച്ചു വെച്ച് വേവിക്കണം. വേവിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള മസാല ചേർക്കൂ. ഇത് ജിതുവാണ്, നിങ്ങളെൻ്റെ ലൈവിൽ കണ്ടിട്ടുണ്ടാവും ജിതുവിനെ. ഞാൻ ആ ചിക്കൻ ഇടുന്ന് ഇളക്കാൻ നോക്കിയിട്ട് നടക്കണില്ല കേട്ടോ, പൊന്തണില്ല ചിക്കൻ. ഒരു വിധത്തിൽ എങ്ങനെയെങ്കിലും അടച്ചു വെച്ച് കണ്ടോ ഈ പരുവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ മാറി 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 ഇളക്കി കൊടുത്തു. അതിലേക്ക് പിന്നെ ഞങ്ങൾ ചിക്കൻ മസാല ഇട്ടു, ചില്ലി ഫ്ലെക്സ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വറുത്ത മസാലയില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫാത്തിക്കുട്ടി. അപ്പോൾ അവളും ഞാനും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യുന്നു. വീഡിയോ എടുക്കുന്നത് അപ്പൂസായിട്ടോ. അപ്പോൾ ഞങ്ങളതെല്ലാം കൂടി മിക്സ് ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഇത് എങ്ങനെയാവും എന്താവും, മസാലയൊക്കെ അളന്ന് മുറിച്ച് കുറിച്ചൊക്കെ എടുത്തതാണ്. 1 കിലോ ചിക്കൻ്റെ മെഷർമെൻറ്റും 9-9.5 കിലോ ചിക്കൻ്റെ മെഷർമെൻറ്റും കൂടിയിട്ട് നോക്കി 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 ഞാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ദാണ്ടെ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റാണ് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉള്ളി ഇങ്ങനെ വെന്ത് പോത്തില്ല. ഇത് ഇനി നന്നായിട്ട് ഇളക്കി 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 കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഫാത്തി ഞാൻ ഇളക്കാന്ന്. എന്നിട്ട് ഞാനൊരു ഇളക്കങ്ങ് ഇളക്കി എല്ലാം കൂടെ തത്തോ പൊത്തോന്നും പറഞ്ഞ തറയിലോട്ട് കണ്ടോ, ഇളക്കാൻ അറിയില്ല. ഏറ്റവും അവസാനം വിക്കി വന്ന് ഏറ്റെടുത്തു. ഞങ്ങൾ ഇളക്കി കോളാം, നിങ്ങളൊന്ന് തന്നേക്ക്, ഒരു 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 കാര്യവും ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അവൻ ഇളക്കി. സത്യം പറയാലോ, അവനാണ് ഒരുപാട് ഇളക്കിയത്. നല്ല പോലെ അവനത് മിക്സ് ചെയ്ത് തന്നു. കണ്ടോ നിങ്ങൾ അവൻ എന്ത് നീറ്റായിട്ടാണ് അത് ചെയ്യുന്നതെന്ന്. പിന്നെ നമ്മുടെ ജിതുവും അപ്പൂസും എല്ലാവരും കൂടി ചേർന്ന് അതങ്ങ് ഏറ്റെടുത്തു. കാരണം ഇനി ഇതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല, ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അടച്ചു വെച്ച് അത് എന്തെന്ന് പതുക്കെ ലോ ആയാലും തീ കുറച്ചിട്ട് നന്നായിട്ടത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അവരത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നേരെ പോയി വൈകുന്നേരത്തെ പാർട്ടിക്കുള്ള ബാക്കി കാര്യങ്ങൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി ഫ്രഷായി ഡ്രസ്സൊക്കെ ഇട്ടു. പക്ഷേ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ തിരക്കിലായിപ്പോയി, ഞങ്ങൾ മറന്നും പോയി. പിന്നെ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ച പോലെയൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ലാതെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട്.